ക്ഷേമ പെൻഷൻ വിഷയത്തിൽ യു ഡി എഫിന്റെ കാപട്യവും നുണപ്രചാരണവും തുറന്നുകാട്ടി മുൻ ധനമന്ത്രി ഡോക്ടർ ടി എം തോമസ് ഐസക്. ക്ഷേമ പെൻഷൻ ആറ് മുതൽ പതിനൊന്ന് മാസം വരെ കുടിശ്ശികയുണ്ടെന്ന് മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബർ ഇരുപത്തിമൂന്നിന് പരസ്യമായി സമ്മതിച്ചിരുന്നു. സാമൂഹ്യനീതി വകുപ്പ് മന്ത്രിയായിരുന്ന എം കെ മുനീർ രണ്ടായിരത്തി പതിനഞ്ച് പതിനാല് സെപ്റ്റംബർ മുതൽ വിവിധ പെൻഷനുകൾ എട്ട് മാസം കുടിശ്ശികയുണ്ടെന്ന് നിയമസഭയിൽ വ്യക്തമാക്കിയിരുന്നു. യു ഡി എഫിന്റെ വാദങ്ങളെ തെളിവുകൾ നിരത്തിയാണ് ഡോക്ടർ തോമസ് ഐസക് പൊളിച്ചത്. സമഗ്ര വിവരങ്ങൾ എസ് ഷീജ നൽകും. റിപ്പോർട്ട് കാണാം.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ വലിയ തോതിൽ ചർച്ചയാവുകയാണ് ക്ഷേമ പെൻഷൻ വിഷയം. ഏതായാലും കെ സി വേണുഗോപാലിന്റെ കൈക്കൂലി പരാമർശത്തെ തുടർന്ന് വലിയ തോതിൽ ചർച്ചയായ ഈ ഒരു സാഹചര്യത്തിൽ യു ഡി എഫുകാർ വാദവുമായി രംഗത്തെത്തിയത് തങ്ങളുടെ കാലത്ത് കുടിശ്ശികയൊന്നും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ മുൻ ധനമന്ത്രി ഡോക്ടർ ടി എം തോമസ് ഐസക്കിന്റെ എഫ് ബി പോസ്റ്റിൽ ഇന്നിപ്പോൾ അദ്ദേഹം അതിന്റെ എല്ലാ വാദങ്ങളും, അതായത് യു ഡി എഫിന്റെ വാദങ്ങളെല്ലാം പൊള്ളയായ വാദങ്ങളാണ് എന്ന് തെളിയിക്കുന്ന തെളിവുകൾ സഹിതമാണ് അദ്ദേഹം ഇന്ന് എഫ് ബിയിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതിൽ പ്രധാനമായും പറയുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഉമ്മൻചാണ്ടി സർക്കാരിന്റെ സമയത്ത്, ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്ത് മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനം, മന്ത്രിസഭാ യോഗം കഴിഞ്ഞുള്ള വാർത്താ സമ്മേളനം രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബറിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം പറയ പറഞ്ഞ കാര്യങ്ങൾ എന്ന് പറയുന്നത് ആറ് മുതൽ പതിനൊന്ന് മാസത്തെ വരെ ക്ഷേ പെൻഷൻ കുടിശ്ശികയുണ്ട് സംസ്ഥാനത്ത് എന്നുള്ള കാര്യമാണ്. അതിൽ നിന്ന് തന്നെ വ്യക്തമാണ് സംസ്ഥാനത്ത് പെൻഷൻ കുടിശ്ശിക ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം. അതിനുശേഷം അഞ്ചു മാസം കൂടിയാണ് പിന്നീട് ഉണ്ടായിരുന്നത്. ഒപ്പം തന്നെ മറ്റൊന്ന്, ധനമന്ത്രി, അതായത് മുൻ ധനമന്ത്രിയായിരുന്ന doctor T M Thomas Isaac ചൂണ്ടിക്കാട്ടുന്നത്, അതിന് തൊട്ടു മുമ്പ് തന്നെ അന്നത്തെ മന്ത്രിയായിരുന്ന എം കെ മുനീറിന്റെ ഒരു പ്രസ്താവന നിയമസഭയിൽ നടന്നിരുന്നു. അതിൽ അദ്ദേഹം നൽകിയ മറുപടി എന്ന് പറയുന്നത്, പ്രതിപക്ഷത്തിന് നൽകിയ മറുപടിയിൽ പറയുന്നത് വിവിധ പെൻഷനുകൾ എട്ട് മാസം മുതൽ പത്ത് മാസം വരെ കുടിശ്ശികയുണ്ട് എന്നുള്ള കാര്യമാണ്. അതിന്റെ രേഖ സഹിതമാണ് doctor T M Thomas Isaac F ബിയിൽ കാര്യങ്ങൾ വിശദീകരിച്ചിരിക്കുന്നത്. അതായത് നിയമസഭയിൽ നൽകിയ മറുപടിയുടെ രേഖാമൂലമുള്ള മറുപടി അത് തന്നെ തെളിവായി കാണിച്ചുകൊണ്ടാണ് ഈ കാര്യങ്ങൾ വിശദീകരിച്ചിരിക്കുന്നത്.
പക്ഷെ ഉമ്മൻചാണ്ടി തന്നെ പത്രസമ്മേളനം നടത്തി പെൻഷൻ ഇനിമേല് എല്ലാ മാസവും നൽകിയിട്ടേ ഞാൻ ശമ്പളം മേടിക്കുന്നവരും പ്രഖ്യാപിച്ചു. അന്ന് അദ്ദേഹം പറഞ്ഞത് ആറ് മാസം മുതൽ പതിനൊന്ന് മാസം വരെ കുടിശ്ശികയുണ്ട്. ഇത് രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബർ മാസത്തില, പിന്നെ നാല് മാസം ഉണ്ടായിട്ടുള്ളൂ. കുടിശ്ശിക തീർക്കാം, പക്ഷേ പതിനയ്യായിരം രൂപയേക്കാൾ കൂടുതൽ കൊടുക്കാൻ പാടില്ല. ആ അങ്ങനെ ഇറക്കേണ്ടി വന്നു. കാരണം കണക്കുണ്ടായില്ല. അറുന്നൂറ് രൂപയല്ലേ അന്ന് പെൻഷൻ.
പരമാവധി ഇരുപത്തഞ്ച് മാസം വരെ കൊടുക്കാം. അങ്ങനെയാണ് ഉത്തരവിറക്കിയത്.
ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് ഒരു കാര്യം കൂടി തോമസ് ഐസക് കൂട്ടിച്ചേർക്കുന്നു. അതായത് ഈ രീതിയിൽ രണ്ടായിരത്തി പതിനഞ്ചിൽ ഓഗസ്റ്റ് മാസം ആ സമയത്താണ് ഓണം വരുന്നത്. അപ്പോൾ ഓണത്തിന് മുന്നോടിയായി പെൻഷന്റെ കുടിശ്ശികയെല്ലാം പൂർണ്ണമായും നൽകും എന്നുള്ളതായിരുന്നു അന്നത്തെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ വാഗ്ദാനം. അതിന്റെ അടിസ്ഥാനത്തിൽ തപാൽ വകുപ്പിനെയാണ് ഈ ക്ഷേമ പെൻഷന്റെ ഒക്കെ വിതരണത്തിന് വേണ്ടി ചുമതലപ്പെടുത്തിയിരുന്നത്. പക്ഷേ ഇത് ഗുണഭോക്താക്കളിലേക്ക് എത്തിയില്ല. ഈ തപാൽ വകുപ്പ് അതിൽ പരാജയപ്പെടുന്നതാണ് കണ്ടത്. പക്ഷേ തപാൽ വകുപ്പിൽ നിന്നും തിരികെ വന്ന സർക്കാരിലേക്ക് വന്ന പണം അത് പിന്നീട് വിതരണം ചെയ്തിട്ടുണ്ടോ എന്നുള്ളൊരു ചോദ്യം കൂടിയാണ് തോമസ് ഐസക് ഉന്നയിക്കുന്നത്. അതിന് കാരണമെന്ന് പറയുന്നത് പിന്നീട് ഈ തുക വിതരണം ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഗുണഭോക്താക്കളിൽ ഭൂരിഭാഗം പേർക്കും തുക, പെൻഷൻ തുക ലഭിച്ചിട്ടില്ല എന്നുള്ള കാര്യമാണ്. അതിന് അതല്ല, മറിച്ച് ഈ രീതിയിൽ തുക നൽകിയിട്ടുണ്ട് എന്നാണെങ്കിൽ യു ഡി എഫിന്റെ മുതിർന്ന നേതാക്കന്മാർ അതിന്റെ തെളിവ് ഹാജരാക്കാൻ തയ്യാറുണ്ടോ എന്നുള്ള കാര്യം കൂടിയാണ് ആ തോമസ് ഐസക് ചോദിക്കുന്നത്. കാരണം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവരുടെ പാസ്ബുക്കുകൾ പരിശോധിച്ചാൽ മനസ്സിലാകുന്നതായിരിക്കും ആ സമയത്ത് ഇവർക്ക് തുക ലഭിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം. അതുകൊണ്ട് ഈ വിഷയത്തിൽ ഇതിന്റെ പാസ്ബുക്ക് അടക്കമുള്ള കാര്യങ്ങൾ ഹാജരാക്കാൻ വേണ്ടി തയ്യാറുണ്ടോ എന്നുള്ള കാര്യം അദ്ദേഹം ചോദിക്കുന്നു. ഒപ്പം തന്നെ വരും ദിവസങ്ങളിൽ കൂടുതൽ തെളിവുകൾ ഈ രീതിയിൽ പെൻഷൻ കുടിശ്ശികയുണ്ടായിരുന്നു എന്ന് വ്യക്തമാക്കുന്ന കൂടുതൽ തെളിവുകൾ വരും ദിവസവും പുറത്തുവിടും എന്നുള്ള കാര്യം കൂടിയാണ് ചൂണ്ടിക്കാട്ടുന്നത്. ഏതായാലും നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിൽ ഈ വിഷയങ്ങൾ പ്രചരണമാകുന്നുണ്ട്, പ്രചരണ പ്രചരണത്തിൽ വരുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ജനങ്ങൾക്കിടയിലും വലിയ തോതിൽ തന്നെയാണ് ഈ പെൻഷൻ വിഷയം ചർച്ചയാകുന്നത്. പ്രത്യേകിച്ചും യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് കുടിശ്ശിക ഉണ്ടായിരുന്നു എന്നുള്ള കാര്യവും അത് എൽ ഡി എഫ് സർക്കാർ, ഒന്നാം പിണറായി സർക്കാർ വന്നതിന് ശേഷമാണ് ആ കുടിശ്ശിക പൂർണ്ണമായും നൽകിക്കൊണ്ട് പ്രതിമാസം അതാത് മാസത്തെ പെൻഷനിലേക്ക് പെൻഷൻ വിതരണം തുടങ്ങുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങിയത്. അത് ആ രീതിയിൽ സുഗമമായ രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യത്തിൽ എത്തി നിൽക്കുമ്പോഴാണ് വീണ്ടും ഈ വിഷയങ്ങൾ സജീവ ചർച്ചയാകുന്നത്.
തങ്ങളുടെ കാലത്ത് പെൻഷനിൽ കുടിശ്ശികയില്ല എന്ന് ഉമ്മൻചാണ്ടി പറയുമ്പോഴും ആറ് മുതൽ പതിനൊന്ന് മാസം വരെയുള്ള കണക്കുകളിൽ പെൻഷനിൽ കുടിശ്ശികയുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ നിയമസഭാ രേഖകളടക്കം വ്യക്തമാകുന്നത്. വിവരങ്ങളാണ് എസ് ശ്രീജ നൽകിയത്.